Hi friends, welcome back to another video. ഇന്ന് ഞാനുള്ളത് ഇവിടെ ട്രിവാൻഡ്രം കോവളം ബീച്ചിലാണ്. 2025-ലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ ഈ 2025-ൽ വന്നപ്പോൾ ആദ്യം തന്നെ എനിക്ക് തോന്നിയത് കൊറോണയ്ക്ക് മുമ്പുള്ള ആ ഒരു പഴയ വൈബ് ഇവിടെ വരുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതൊരു ചെറിയ വീഡിയോയാണ്, ഞാൻ വന്നപ്പോൾ എടുത്തതാണ്. ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാനായിട്ട് വളരെ എളുപ്പമാണ്. അന്താരാഷ്ട്ര പ്രസിദ്ധിയാർജിച്ച ഒരു കടൽ തീരമാണ് കോവളം. പ്രധാന തീരം കൂടാതെ ചന്ദ്രകല ആകൃതിയിൽ മറ്റ് 3 തീരങ്ങൾ കൂടിയുണ്ട് ഇവിടെ. ഈ ഭാഗത്ത് കടലിന് ആഴം വളരെ കുറവായിരിക്കും. നീന്തലും വെയിൽ കായലും ആയുർവേദ സൗന്ദര്യ സംരക്ഷണം, തിരുമ്മൽ, കട്ടമരത്തിൽ കടൽ യാത്ര തുടങ്ങി ഒട്ടേറെ സാധ്യതകളുണ്ട് നമ്മളെപ്പോലുള്ള സഞ്ചാരികൾക്ക് മുമ്പിൽ. അതുപോലെ തന്നെ ഇവിടെ ഒരു പറ്റം ചെലവ് കുറഞ്ഞ കോട്ടേജുകൾ ലഭിക്കും. ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്. അതുപോലെ സമ്മേളന സൗകര്യങ്ങൾ, നീന്തൽ കുളങ്ങൾ, യോഗ, ആയുർവേദ തിരുമ്മൽ കേന്ദ്രങ്ങൾ, റിസോർട്ടുകൾ എന്നിങ്ങനെ കോവളത്ത് വിനോദസഞ്ചാരികൾക്ക് വിവിധ നിരക്കിലുള്ള സൗകര്യങ്ങളും ലഭിക്കുന്നുണ്ട്. ട്രിവാൻഡ്രത്ത് നമ്മൾ വരികയാണെങ്കിൽ ഒരു ട്രിപ്പൊക്കെ ആയിട്ട്, വൺ ഡേ ട്രിപ്പൊക്കെ ആയിട്ട് നമ്മൾ വരികയാണെങ്കിൽ എന്തായാലും നമുക്ക് ഇവിടെ വന്ന് കണ്ട് കാഴ്ചകളൊക്കെ ആസ്വദിച്ച് പോകേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഇവിടെ ഈവനിങ്ങിൽ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആ സമയത്താണ് നമുക്ക് ഈ കോവളം ബീച്ചിന്റെ ആ ഒരു പ്രത്യേക വൈബ് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ വേറൊരു പ്രത്യേകത എന്നത് പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ മുതൽ കുറഞ്ഞ നിരക്കിലുള്ള ഹോട്ടലുകൾ വരെ നമുക്ക് ഇവിടെ താമസ സൗകര്യമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോവളം ബീച്ചിലേക്ക് എത്താനായിട്ട് വളരെ സിമ്പിളാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അഥവാ നമ്മുടെ ട്രിവാൻഡ്രം റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊരു 16 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ടേക്ക് ദൂരമുള്ളൂ. റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത് നിന്ന് തന്നെ നമുക്ക് ബസ് കിട്ടും. ഒരു 30-40 രൂപക്കുള്ളിൽ മാത്രമേ ചാർജ് ഉള്ളൂ എന്നാണ് തോന്നുന്നത്. ഞാനിപ്പോൾ 2025-ലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കൊറോണയ്ക്ക് മുമ്പ് വന്ന സമയത്ത് ഇവിടെ ഒരുപാട് സഞ്ചാരികളെ കാണാനായിട്ട് സാധിച്ചിരുന്നു. ഇപ്പോൾ എന്താണെന്നറിയില്ല, 2025 ഞാൻ കഴിഞ്ഞ വർഷം വന്നപ്പോഴും ഇവിടെ ആ ഒരു പഴയ വൈബ് ഇപ്പോഴും തിരിച്ച് വന്നിട്ടില്ല എന്നുള്ളതാണ്. പിന്നെ ഇവിടെ നമുക്ക് വീണ്ടും ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. Napier museum, Sree Chitra art gallery, Padmanabha Swamy ക്ഷേത്രം തുടങ്ങി ഒട്ടേറെ സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. എന്തായാലും ഇതൊരു ചെറിയ വീഡിയോയാണ്, ഞാനിവിടെ വന്നപ്പോൾ എടുത്തു എന്ന് മാത്രം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.